ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡിംഗ് ഫെസ്റ്റിവൽ, വെഡിംഗ് ഗാല.
ഇടതുപക്ഷ ഭരണം സംസ്ഥാനത്ത് വികസന മുരടിപ്പുണ്ടാക്കിയെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. ത്രിതല നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകരെ സജ്ജരാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പത്തുമുച്ചി സുബൈദ പാർക്കിൽ സംഘടിപ്പിച്ച കൗൺസിൽ മീറ്റ് ഉദ്ഘാടനം ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പരിചയമില്ലാത്തവരെ ഭരണരംഗത്ത് ചുമതലയേൽപ്പിച്ചതും അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് പിന്നോക്കം പോയതും ഇതിന് ആക്കം കൂട്ടി. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഓർമ്മിപ്പിക്കുന്ന അവഗണനയാണ് ഇന്ന് പലയിടത്തും നിലനിൽക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗുണനിലവാര തകർച്ചയുണ്ടായി. കാലത്തിനനുസരിച്ച പുരോഗതി ഈ രംഗത്ത് കൊണ്ടുവന്നില്ല. ഇപ്പോഴുള്ളതുപോലും യുഡിഎഫ് കാലത്ത് കൊണ്ടുവന്നതാണ്. പിന്നോക്ക ന്യൂനപക്ഷം നേടിയെടുത്ത പല അവകാശങ്ങളും ഒന്നൊന്നായി ഇല്ലാതാക്കുന്നു. സംവരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ പോലും അപ്രസക്തമാക്കുന്ന വിധത്തിൽ താൽക്കാലിക നിയമങ്ങൾ ഇടതു ഭരണത്തിൽ അരങ്ങുവാഴുന്നു. യുഡിഎഫിനെ ക്ഷയിപ്പിക്കാൻ മുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന സമുദായങ്ങൾക്കും സംഘടനകൾക്കുമിടയിൽ വിഭാഗീയത ഉണ്ടാക്കാനായി പിഎം നിരന്തര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പണം കൊടുക്കുകയല്ല, അധികാരമുള്ള ആ അധികാരം ഉപയോഗിക്കാൻ വേണ്ടി ഫണ്ട് കൊടുക്കുകയല്ല, നേരെ മറിച്ച് ഉള്ള ഫണ്ട് മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടി കവർന്നെടുക്കുകയാണ്, അധികാരവും കവർന്നെടുക്കുകയാണ്. കേരളത്തിൽ ഇങ്ങനത്തെ ഒരു ഭരണം ഉണ്ടായിട്ടില്ല. ഈ സംസ്ഥാനത്ത് ഇതേപോലെ വികസന മുരടിപ്പിന്റെ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. പറ്റിയിരിക്കുന്ന അബദ്ധം എന്ന് എന്താണെന്നുള്ളത് എല്ലാ വിദഗ്ധന്മാരും പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഭരണപരിചയമില്ലാത്ത ഒരു ടീം വന്ന് ഗവൺമെൻറ്റിൻ്റെ ഖജനാവിലേക്ക് ഫണ്ട് ഉണ്ടാക്കുകയും അത് ചെലവഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടങ്ങൾ മറികടന്നിട്ട് ഏറ്റവും പോറസ്റ്റ് പെർഫോമൻസ് ഉള്ള ഒരു ഗവൺമെൻറ്റായി കഴിഞ്ഞ 5 വർഷം. അവർക്ക് തന്നെ ബോധ്യമുണ്ട്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ അവരാളുകൾ തന്നെ അസംതൃപ്തരാണ്. അവരാളുകൾ തന്നെ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല. പല ബൂത്തുകളിലും ചെന്ന് പരമ്പരാഗതമായി അവർക്ക് വോട്ട് കിട്ടുന്ന ബൂത്തുകളിലൊന്നും കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ലീഡുണ്ടായില്ല.
ചടങ്ങിൽ പറമ്പിൽ അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ അധ്യക്ഷൻ ഷെരീഫ് കൊറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. T V Iqbal, P K Aslu, P K Ali Akbar, P V Manaf എന്നിവർ പ്രസംഗിച്ചു. ആമുഖ സെക്ഷൻ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തനങ്ങളിൽ കാലോചിതമായ മാറ്റം ഉൾക്കൊണ്ട് പ്രവർത്തന രംഗത്ത് കർമ്മനിരതരാവണമെന്ന് അദ്ദേഹം പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തി. ചടങ്ങിൽ എ കെ അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. വി കെ അബ്ദുൽ മജീദ്, മങ്കട മുസ്തഫ, കുറുക്കൻ അലവിക്കുട്ടി, K P Hasina Fasal, N T Abdul Nasar, സുഹിജാബി ഇബ്രാഹിം, പറങ്ങോടത്ത് അസീസ്, C P Hasina Banu, Zubair Panakkal, Areekkal Latheef, Fattah Moozhikkal, V K Razak, A K Nasar, Poovancheri Latheef, Shamsu Pullatt, Koyisan Mayinkutty, Haris Maliyekkal എന്നിവർ പ്രസംഗിച്ചു. MTN news, Vengara.
ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.